ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഏറ്റവും പുതിയ വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മളിപ്പോൾ എന്നുള്ളത് മസ്കറ്റിലാണ്. ഇവിടെ നമ്മളെല്ലാവരും കൂടി ഫിഷ് ഗ്രില്ല് ട്രൈ ചെയ്യാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പുറമേ നിന്ന് വാങ്ങിച്ച് ഇപ്പോൾ മീൻ വാങ്ങിച്ച് കൊണ്ട് വന്നു കഴിഞ്ഞാലും അവർ നമുക്ക് ഗ്രില്ല് ചെയ്ത് തരും. അതല്ല ഇനി അവിടുത്തെ ഫിഷ് വാങ്ങിച്ചാലും നമുക്കവർ ഗ്രില്ല് ചെയ്ത് തരുന്ന സ്ഥലമാണ്. നമ്മുടെ കേരളത്തിൽ ഇത് ഇഷ്ടം പോലെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിലും ഞാൻ ഇതുവരെ കഴിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് ഫിഷ് ഗ്രില്ല് കഴിക്കാൻ പോകുന്നത്. ഇവിടെ അവരുടേതായ മസാലയൊക്കെ പുരട്ടി അവർ മറ്റേ കമ്പിയിലൊക്കെ അത് ചെയ്ത് നമ്മുടെ സാധാരണ ചിക്കൻ അൽഫാം ചെയ്യണം അതേപോലെ തന്നെ കനലിൽ ചുട്ടെടുത്തിട്ടാണ് തരുന്നത്. ആദ്യം അവരൊന്ന് ചുട്ട് അതിന് ശേഷം അവരുടെ സ്പെഷ്യൽ മസാല ഒന്നും കൂടി പുരട്ടി നല്ല പോലെ ക്രിസ്പി രീതിയിലാണ് നമുക്ക് സെറ്റ് ചെയ്ത് തരുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ അവരവരുടേതായ വെജിറ്റബിൾ സലാഡ് നമുക്ക് ഒപ്പമുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ടേബിളിൽ വരുന്നത് വെജിറ്റബിൾ സലാഡാണ്. അതൊക്കെ അവർ നല്ല പോലെ കാണുമ്പോൾ തന്നെ നമുക്ക് രസം തോന്നുന്ന രീതിക്ക് അറേഞ്ച് ചെയ്തിട്ട് കൊണ്ടുവന്ന് തരുന്നത്. അപ്പോൾ ആദ്യം സലാഡ് വന്ന് ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നത് റെഡിയാക്കിയിട്ട് അവർ നമ്മുടെ ടേബിളിൽ എത്തിച്ചു കേട്ടോ. നമ്മൾ ആദ്യം കണ്ടപ്പോൾ ഇത് സാധാരണ മീൻ വറുത്ത പോലെ തോന്നിയെന്ന് വെച്ചാലും ഇവിടെ കഴിച്ചപ്പോഴാണ് ഞാൻ മോനെ പൊളി ഐറ്റായിരുന്നു. നമ്മളിതുവരെ ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് കഴിക്കണമെന്ന് വെച്ചാലും എന്താ സ്വാദ്, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ മുൻപേ ട്രൈ ചെയ്യായിരുന്നു എന്ന് അപ്പോഴും തോന്നിപ്പോയി. സാധനം വന്നു, ഞങ്ങളെല്ലാവരും കഴിച്ചു. അതിൻ്റെ ഒപ്പം നമ്മൾ പൊറോട്ടയും കാര്യങ്ങളും കൂടെ വാങ്ങിച്ചത്. അപ്പോൾ പൊറോട്ടയും സാധാരണ നമ്മുടെ ചിക്കൻ അൽഫാം കഴിക്കണ പോലെ തന്നെ പൊറോട്ടയും ചിക്കനും എല്ലാം കൂടി നല്ല സെറ്റായിട്ട് കഴിച്ചു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.